നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷഫലത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വർഷഫലത്തിൽ ചോതി നക്ഷത്രം. ചോതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലുണ്ടാകുന്ന ഗുണഫലങ്ങളും ദോഷഫലങ്ങളും അവർക്കുണ്ടാകുന്ന പരിഹാരങ്ങളും എന്തെല്ലാമാണെന്ന് നോക്കാം. ഈ നക്ഷത്രക്കാർക്ക് അവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വ്യാഴം രാശി മാറുന്നു, ശനി രാശി മാറുന്നു. ഈ രാശിമാറ്റം മൂലം ഒരുപാട് ഗുണഫലങ്ങളും ദോഷഫലങ്ങളും ഉണ്ടാകുകയാണ്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുകയാണ് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിന് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ചോതി നക്ഷത്രക്കാർക്ക് ഉറ്റ സുഹൃത്തുക്കളുടെ ഇടപെടൽ മൂലം ഒരുപാട് നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു വർഷം തന്നെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരിക്കുന്ന വസ്തു, വീട്, അല്ലെങ്കിൽ ആഭരണങ്ങൾ, അല്ലെങ്കിൽ തിരികെ കിട്ടില്ല എന്ന് ലഭിച്ച ധനം, വിലപ്പെട്ട രേഖകൾ, ഇവയെല്ലാം തിരികെ ലഭിക്കുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. നിങ്ങൾക്ക് ലഭിക്കില്ല എന്ന് കരുതി നിങ്ങൾ വിഷമിച്ചിരുന്ന ജോലി വരെ തിരികെ നിങ്ങൾക്ക് തന്നെ ലഭിക്കുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്ന ഒരു വർഷം തന്നെയാണ്. നിങ്ങൾ വീട് മാറി താമസിക്കുവാൻ സാധ്യത വളരെ കൂടുതലായി കാണപ്പെടുന്നു. അതുകൊണ്ട് പുതിയൊരു വീട് വെച്ച് മാറുന്നവർക്ക് സന്തോഷിക്കാം. എന്നാൽ വാടകയ്ക്ക് റെന്റിന് താമസിക്കുന്നവർക്ക് ആ വീട് മാറി മറ്റൊരു വീട്ടിൽ വയ്ക്കുന്ന ഇതിനേക്കാളും മനോഹരമായതും സൗകര്യപ്രദമായതുമായ വീട്ടിലേക്ക് താമസം മാറുവാൻ സാധ്യത കൂടുതലായി കാണപ്പെടുന്നു. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വസ്തുക്കൾ നിങ്ങളുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടു പോയി എന്നുണ്ടെങ്കിൽ അത് തിരികെ ലഭിക്കുവാനും സാധ്യത കൂടുതലായി കാണുന്ന ഒരു വർഷം തന്നെയാണ്. പണത്തെ ചൊല്ലിയുള്ള കാര്യ തർക്കങ്ങൾ, അതിനെ ചൊല്ലിയുള്ള അഭിപ്രായത്തിൽ തടസ്സങ്ങളുണ്ടാകുക, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുക, അത് മുഖാന്തരം പ്രശ്നങ്ങളുണ്ടാകാനും സാധ്യതയുണ്ട്. അപ്പോൾ പണമിടപാടുകൾ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുക. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ജനങ്ങളുടെ അംഗീകാരങ്ങൾ ലഭിക്കുവാൻ സാധ്യത വളരെ കൂടുതലായി കാണപ്പെടുന്നു. ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ട് കഴിഞ്ഞ വർഷങ്ങളിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖങ്ങൾക്കും വേദനകൾക്കും നിന്നും ഒരു മാറ്റമുണ്ടാകുന്ന വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച്. വിദേശ യാത്രയ്ക്കുള്ള ശ്രമങ്ങൾ വിജയം കൈവരിക്കുവാൻ സാധിക്കുന്ന വർഷം തന്നെയാണ്. മത്സര പരീക്ഷകൾ, ഇൻ്റർവ്യൂ, ടെസ്റ്റ്, മറ്റ് പല അതായത് മത്സരങ്ങൾ പോലുള്ള കാര്യങ്ങൾക്ക് എല്ലാത്തിലും വിജയം കൈവരിക്കുവാൻ സാധിക്കും. ഒന്നാമതെത്തുവാൻ സാധിച്ചില്ലെങ്കിലും വിജയം നമുക്കുണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. പുതിയ ഗൃഹനിർമ്മാണത്തിനനുബന്ധിച്ച് പണമിടപാടുകൾ നടത്തുമ്പോൾ ശ്രദ്ധിക്കുക. ഒരുപാട് പണപരമായ കടക്കെണിയിൽ വീഴുവാൻ സാധ്യത വളരെ കൂടുതലായി കാണപ്പെടുന്നു. രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്നവർക്ക് അവർക്ക് നേട്ടത്തിനോടൊപ്പം എതിർപ്പുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വളരെ നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത് തന്നെ ഓരോ കാര്യങ്ങളും മുന്നോട്ട് പോകുക.
സഞ്ചാര ക്ലേശങ്ങൾ വർദ്ധിക്കും. അത് ദൂര സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുകയും എന്നാൽ അതുമൂലം ഒരുപാട് ക്ഷീണങ്ങളും പ്രയാസങ്ങളും അസുഖങ്ങളും ബുദ്ധിമുട്ടുകളും സാമ്പത്തിക നഷ്ടങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും ഉണ്ടാകുകയും അത് മുഖാന്തരം നിങ്ങൾക്ക് വിഷമങ്ങളുണ്ടാവാനും സാധ്യതയുണ്ട്. ജോലി സംബന്ധമായി, ബിസിനസ് സംബന്ധമായിട്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് നിങ്ങൾ ദൂരെ യാത്ര ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ ആ യാത്രയിലെല്ലാം പരാജയങ്ങളുണ്ടാകുവാനും നഷ്ടങ്ങളുണ്ടാകാനും സാധ്യതയുണ്ട്. കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളുടെ രോഗ അവസ്ഥയിൽ നിങ്ങൾക്ക് മാനസികമായ വിഷമമുണ്ടാകുകയും തടസ്സങ്ങളുണ്ടാകാനും സാധ്യത കൂടുതലായി കാണപ്പെടുന്നു. ഭക്ഷണസുഖം വർദ്ധിക്കും. നിങ്ങൾ ആഗ്രഹിച്ച ഭക്ഷണം നിങ്ങൾക്ക് ലഭിക്കുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്ന വർഷം തന്നെയാണ്. കടബാധ്യതകൾ വീട്ടാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. സന്താനങ്ങൾക്ക് ഉന്നത വിജയം കൈവരിക്കുവാൻ സാധിക്കും. നേത്രരോഗത്തിനുള്ള സാധ്യത കൂടുതലായി കാണപ്പെടുന്നു. നിങ്ങൾ അതിൻ്റേതായ ചെക്കപ്പുകൾ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ചോതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലുണ്ടാകുന്ന ഗുണദോഷങ്ങൾ, ആ ഗുണങ്ങൾ വർദ്ധിക്കുന്നതിനും ദോഷങ്ങൾ കുറയുന്നതിനും വേണ്ടി നിങ്ങൾ ശ്രീകൃഷ്ണസ്വാമി ഭഗവാനെ പ്രാർത്ഥിക്കുക. വിഷ്ണു സഹസ്രനാമ നിത്യവും ജപിക്കുക. ബുധനാഴ്ച ദിവസം കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വിഷ്ണു സഹസ്രനാമം ജപിച്ച് പ്രാർത്ഥനയോടുകൂടി ഭഗവാനെ ഭക്തിപൂർവ്വം പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നേട്ടങ്ങൾ കൂടുകയും ദോഷങ്ങൾ കുറയുകയും ചെയ്യും.